കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട. എല്ലാ കാലയളവിലും മലയാളി വളരെ സരസാത്മകമായിട്ട് പറയുന്ന ഒരു വാക്യമാണിത്. കൊല്ലം ഒരു പരിധിവരെ Kerala ത്തിലെ പഴയകാല വാണിജ്യ തലസ്ഥാനം എന്ന പേരിലെല്ലാം തന്നെ അറിയപ്പെടുന്ന പ്രദേശമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് കൊല്ലം ലോക്സഭാ മണ്ഡലം നിലവിൽ വന്നിട്ടുള്ളത്. ഇതൊരു പൊതുമണ്ഡലമാണ്, സംവരണ മണ്ഡലമല്ല. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിൽ ചവറ, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, കൊല്ലം, ഇരവിപേരൂർ, ചാത്തന്നൂർ തുടങ്ങിയ പ്രധാനപ്പെട്ട നിയോജക മണ്ഡലങ്ങളാണുള്ളത്. ഇവിടെ സി പി എമ്മിനേക്കാൾ സി പി ഐ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനാണ് ഇടതുപക്ഷത്തിൽ ഏറ്റവും കൂടുതലായിട്ട് പ്രാമുഖ്യമുള്ളത്. എന്നാൽ നാം ഇവിടെ കാണേണ്ടുന്ന ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന R S P അഥവാ റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയുടെ സാന്നിധ്യമാണ്. ആർ എസ് പിയെ സംബന്ധിച്ചിടത്തോളം R S P എന്ന് പറയുന്ന പാർട്ടിയുടെ സ്ഥാപകനായിരുന്ന അല്ലെങ്കിൽ അതിന്റെ അമരക്കാരനായിട്ടുള്ള വ്യക്തിയാണ് ബേബി ജോൺ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ kerala കിസിഞ്ചർ എന്ന പേരിലാണ്. അപ്പൊ ബേബി ജോണിന്റെ പാരമ്പര്യത്തെയും അദ്ദേഹത്തിന്റെ ആർജവത്വത്തെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് കൊല്ലം ജില്ലയുടെ കശുവണ്ടി തൊഴിലാളികളുടെ മേഖലയിലെല്ലാം വളരെ മികച്ച രീതിയിൽ തന്നെ സംഘടനാ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് R S P എന്ന് പറയുന്നത്. R S P എല്ലാ കാലഘട്ടത്തിലും congress ഇന്റെ സഹയാത്രികരായിരുന്നില്ല. R S P ആദ്യ കാലഘട്ടത്തിൽ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയ നയമായിരുന്നു രൂപീകരിച്ചിരുന്നത്. എല്ലായ്പ്പോഴും ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയ നയമുള്ള R S P പിന്നീട് congress ഇലേക്ക് വരാനുണ്ടായ കാരണത്തെക്കുറിച്ച് അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഭാഗമാകാനുള്ള കാരണത്തെക്കുറിച്ച് kerala രാഷ്ട്രീയത്തിൽ വലിയ തരത്തിൽ കോളിളക്കമുണ്ടാക്കിയ ഒരു സംഗതിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പതിനാലിലെ പിണറായി വിജയന്റെ പരനാറി പ്രയോഗം വളരെയധികം വിവാദമുണ്ടാക്കിയ ഒന്നാണ്. N K Premachandran എന്ന് പറയുന്ന ആ നേതാവിനെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചതിന്റെ ഭാഗമായിട്ടാണ് R S P പിന്നീട് എൽ ഡി എഫിന്റെ പാളയത്തിൽ നിന്ന് യു ഡി എഫിലേക്ക് വന്നത്. തെരഞ്ഞെടുപ്പിന്റെ ഒരു പശ്ചാത്തലം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും, രണ്ടായിരത്തി പതിനാല് മുതൽ എൽ ഡി എഫിന്റെ ആ ഒരു മുന്നണിയിൽ നിന്ന് യു ഡി എഫിലേക്ക് മാറിയ R S P എന്ന് പറയുന്ന പാർട്ടി അവരുടെ ഏറ്റവും മികച്ച ജനകീയ മുഖമായിട്ട് അവതരിപ്പിക്കുന്നത് എൻ കെ പ്രേമചന്ദ്രനെ തന്നെയാണ്. N K Premachandran എന്ന് പറയുന്നത് ഒരൊറ്റയാൾ പട്ടാളമാണ്. അദ്ദേഹം Kerala ത്തിലെ എം എൽ എ ആയിരുന്നു, ജലവിഭവ വകുപ്പ് മന്ത്രിയായിരുന്നു, രാജ്യസഭാംഗമായിരുന്നു. ഇപ്പോൾ അദ്ദേഹം രണ്ട് മൂന്നാമത്തെ ടേമിലെ ലോക്സഭാ അംഗവുമാണ്. ഒരിക്കൽ അദ്ദേഹം രാജ്യസഭാംഗമായിരിക്കുമ്പോൾ അന്ന് കേന്ദ്രം ഭരിക്കുന്നത് ശ്രീമാൻ അടൽ ബിഹാരി വാജ്പേയിയാണ്. അദ്ദേഹം ലോക്സഭയിൽ നിന്ന് രാജ്യസഭയിലേക്ക് എൻ കെ പ്രേമചന്ദ്രന്റെ പ്രസംഗം കേൾക്കാൻ പോയി എന്നുള്ളത് എല്ലാവരും വളരെ രസകരമായിട്ടുള്ള രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. കാരണം ഏറ്റവും മനോഹരമായിട്ടുള്ള രീതിയിൽ ഏറ്റവും ലാളിത്യമായിട്ടുള്ള ഹിന്ദി ഇംഗ്ലീഷ് ഭാഷകൾ അനായാസേന കൈകാര്യം ചെയ്യുന്ന ആ premachandran പാർലമെന്റിൽ ഇടപെട്ട് അദ്ദേഹം സംസാരിച്ചത് സർവകാല റെക്കോർഡാണ്. എത്രയോ തവണ സൻസദ് അവാർഡ് നേടിയ വ്യക്തിയാണ് അദ്ദേഹം. സൻസദ് അവാർഡ് എന്ന് പറയുന്നത് മികച്ച പാർലമെന്റേറിയനുള്ള പുരസ്കാരമാണ്. മികച്ച പാർലമെന്റേറിയനുള്ള പുരസ്കാരം എത്രയോ തവണ നേടിയിട്ടുള്ള അദ്ദേഹം ഏറ്റവും നല്ല രീതിയിൽ തന്നെ കൊല്ലം ജില്ലയ്ക്ക് വേണ്ടിയിട്ട് പരിശ്രമിച്ച വ്യക്തിയാണ്. നമ്മളിവിടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലം ഒന്ന് അനലൈസ് ചെയ്തിട്ട് വേണം അതിലേക്ക് കടക്കാൻ. രണ്ടായിരത്തി പതിനാലിൽ യു ഡി എഫിന്റെ പാളയത്തിലേക്ക് ചേക്കേറിയ ആർ എസ് പിയെ ഏത് വിധേനയും പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടെ സി പി എം അന്ന് ലോക്സഭാ സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിച്ചത് വേറെ ആരെയുമായിരുന്നില്ല, അന്നത്തെ കുണ്ടറ എം എൽ എ ആയിരുന്ന എം എ ബേബിയായിരുന്നു. എം എ ബേബിയെ പോലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അധികായനായിട്ടുള്ള നേതാവിനെ വളരെ നിഷ്പ്രയാസം തന്നെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം തന്റെ ലോക്സഭാ അരങ്ങേറ്റത്തിന് അല്ലെങ്കിൽ ആ ഒരു മണ്ഡലത്തിലെ പ്രവർത്തനത്തിന് അദ്ദേഹം അരക്കെട്ടുറപ്പിച്ചത്. അന്ന് പി എം വേലായുധൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി അപ്രസക്തനായിരുന്നു. പിന്നീട് അതിനുശേഷം രണ്ടായിരത്തി പതി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു. ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും നമുക്ക് കാണാൻ കഴിയും, premachandran എന്ന് പറയുന്ന ആ ഒറ്റ വ്യക്തിയെ പരാജയപ്പെടുത്തണം. ആ വ്യക്തിയെ പരാജയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടെ സി പി എം വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചത് ഇന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന കെ എൻ ബാലഗോപാലിനെയായിരുന്നു. ബാലഗോപാലിനും അദ്ദേഹത്തിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അഡ്വക്കേറ്റ് സാബു എന്ന് പറയുന്ന ദുർബലനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയായിരുന്നു അവിടെ ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലം പരിശോധിച്ചാൽ premachandran ഒറ്റയ്ക്ക് പൊരുതി നേടിയ നേട്ടം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് എതിരാളികളായിട്ടുണ്ടായിരുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ വളരെ ദുർബലരായിട്ടുള്ള കാര്യം കൂടെ നമ്മൾ ഓർക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അരങ്ങുണർന്നിരിക്കുന്ന ഈ സമയത്ത് ഈ സ്ഥാനാർത്ഥി ചിത്രത്തെ നമ്മൾ പരിശോധിച്ചാൽ മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട് വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ഭാഗമായിട്ടുള്ള ആർ എസ് പിയുടെ സ്ഥാനാർത്ഥി വീണ്ടും premachandran തന്നെയാണ്. എന്നാൽ ഇടതുപക്ഷം കൊല്ലത്തെ സിറ്റിംഗ് എം എൽ എ ആയിട്ടുള്ള മുകേഷ് മാധവൻ എന്ന സിനിമാ താരത്തെ ആണ് നിർത്തിയിരിക്കുന്നത്. മുകേഷ് ഇത് രണ്ടാമത്തെ തവണയാണ് എം എൽ എ ആകുന്നത്. അദ്ദേഹം ഒരു എം എൽ എ എന്ന നിലയിലെല്ലാം തന്നെ മണ്ഡലത്തിൽ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ശ്രമി ശ്രമിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും എത്ര കണ്ട് പ്രേമചന്ദ്രന്റെ വ്യക്തിപ്രഭാവത്തിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ബി ജെ പി അവരുടെ ചാനൽ ചർച്ചകളിലെ ഒരു മുഖമായിട്ടുള്ള സന്ദീപ് വചസ്പതി എന്ന് പറയുന്ന ഏഷ്യാനെറ്റിലെ മുൻ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള വ്യക്തിയാണ് സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വീറും വാശിയും പോരാട്ട വീര്യവും ഒക്കെ വളരെ കൂടുതലായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ട് നമുക്കിതിനെ കാണാം. ഇതിന്റെ ഇടയിൽ പ്രേമചന്ദ്രനെതിരായിട്ട് ആസൂത്രിതമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാ മേഖലകളിൽ നിന്നും കടന്നു വരുന്നുണ്ട്. ഈ കഴിഞ്ഞ ഇപ്പൊ നിലവിലുള്ള ലോക്സഭയുടെ അവസാന സമ്മേളനത്തിന്റെ സമയത്ത് പ്രധാനമന്ത്രി ഒരു ചായ സൽക്കാരം സംഘടിപ്പിക്കുമ്പോൾ ആ ചായ സൽക്കാരത്തിലേക്ക് ഇദ്ദേഹത്തെ മാത്രമാണ് ക്ഷണിക്കുന്നത്. അപ്പോ premachandran ആ ഒരു ചായ സൽക്കാരത്തെ സൽക്കാരത്തിൽ പങ്കെടുത്തതിനെ ന്യായീകരിച്ച് ബുദ്ധിമുട്ടുന്ന യു ഡി എഫിന്റെ നേതാക്കന്മാരെ നമ്മൾ കണ്ടു. ഇടതുപക്ഷം ഇതൊരു പ്രചരണ ആയുധമാക്കുന്നതായിട്ടും കണ്ടു. പക്ഷെ എന്താണെങ്കിലും നമ്മളിവിടെ കാണേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏറ്റവും മികച്ച ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് premachandran എന്നുള്ളത്. ഇവിടെ നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യം, വ്യക്തിയാധിഷ്ഠിതമായിട്ട് ഒരു തെരഞ്ഞെടുപ്പ് എങ്ങനെ മാറുന്നു എന്നുള്ളതാണ്. Kerala രാഷ്ട്രീയത്തിൽ ഒരു തരത്തിലുള്ള പ്രസക്തിയും ഇന്ന് അവകാശപ്പെടാൻ കഴിയാത്തൊരു പാർട്ടിയാണ് R S P എന്ന് പറയുന്ന പാർട്ടി. നമുക്ക് Kerala Congress ഇനെയും മുസ്ലിം ലീഗിനെയും ഒക്കെ നമ്മൾ പഠിക്കുമ്പോൾ അവർക്കൊക്കെ കുറെ കൂടെയൊക്കെ മേൽക്കൈ വിവിധ മേഖലകളിലുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. Kerala ത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷമായിട്ടുള്ളത് ഇരവിപുരം മണ്ഡലത്തിൽ എ എ അസീസ് പണ്ട് നേടിയ അഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. ഈ അഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിച്ച പാർട്ടി, അല്ലെങ്കിൽ വളരെ കുറച്ച് സീറ്റുകൾ മാത്രം ലഭ്യമാകുന്ന പാർട്ടി, പ്രസക്തമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളും രാഷ്ട്രീയ മുന്നണികളിൽ ചെയ്യാൻ കഴിയാത്ത ഈ പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി എന്ന ആ പ്രേമചന്ദ്രന്റെ ഇമേജിൽ മാത്രമാണ്. പാർലമെന്റിൽ നടക്കുന്ന പ്രൊസീഡിയേഴ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ സഭാ നടപടികളിൽ പങ്കെടുത്ത്, ഏറ്റവും നന്നായിട്ട് ചർച്ചകളിൽ പങ്കെടുത്ത്, ഏറ്റവും നല്ല രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിച്ച, ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച വ്യക്തിയാണ് അദ്ദേഹം. ഈയിടെ കൊല്ലം ബൈപ്പാസിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടൊക്കെ അദ്ദേഹത്തിന്റെ പേരിൽ അനാവശ്യമായിട്ടുള്ള പല വിവാദങ്ങളും ഉണ്ടായി. എന്നിരുന്നാലും mukesh എന്ന് പറയുന്ന സിറ്റിംഗ് എം എൽ എക്കാൾ എന്തുകൊണ്ടും ഒരു പടി മുകളിൽ തന്നെയാണ് ഇപ്പോഴും കൊല്ലം ജില്ലയിൽ അല്ലെങ്കിൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ഈ പ്രേമചന്ദ്രന്റെ സ്ഥാനം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. മറ്റ് അത്ഭുതങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എങ്കിൽ യു ഡി എഫിന്റെ മുന്നണിയുടെ ഭാഗമായ R S P, ആ പാർട്ടിയല്ല ഞാൻ പറയുന്നത്, premachandran മികച്ച മാർജിനിൽ തന്നെ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ വിജയിക്കുമെന്നുള്ളതിന് യാതൊരു തരത്തിലുള്ള തർക്കവും ഇല്ല.